സുഹൃത്തുക്കളെ എടുക്കുന്ന സമയത്ത് നോക്കിയും കണ്ടും എടുക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിലേക്ക് കടക്കും. എനിക്ക് എൻ്റെ സുഹൃത്തിനെ എടുത്തതിൽ ഒരു തെറ്റ് പറ്റി. ഇത് ഇന്നലെ രാത്രി അനീഷ് ഒറ്റക്ക് സോഫ ഏരിയയിൽ പോയിരുന്നപ്പോൾ സംസാരിച്ച കാര്യമാണ് ഷാനവാസിനെ പറ്റി. നമുക്കറിയാം, ഈ കഴിഞ്ഞ നമ്മുടെ ജിത്തു ജോസഫും ആസിഫ് അലിയൊക്കെ ഒരു മൂവി പ്രൊമോഷന്റെ ഭാഗമായി ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം ഒരു വീക്ക്ലി ടാസ്ക് സംഭവിക്കുകയും അതിനുശേഷം ഉണ്ടായ ചില കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഷാനവാസിന്റെയും അനീഷിന്റെയും ആ ഒരു സുഹൃത്ത് ബന്ധം പൂർണ്ണമായിട്ടും ഇല്ലാതായതായിട്ട് ഇപ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അനീഷ് ഈ പറയുന്ന ഷാനവാസായിട്ട് യാതൊരു ഫ്രണ്ട്ഷിപ്പിനും ആദ്യം എന്താണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അനീഷിന്റെ സപ്പോർട്ട് മനസ്സിലാക്കിക്കൊണ്ട് അനീഷിന്റെ ആ ഒരു ജനങ്ങൾക്കിടയിൽ വരുന്ന സപ്പോർട്ട് ഒരു ഹിന്റ് പോലെ ഷാനവാസിന് തീർച്ചയായിട്ടും അതിൻ്റെ ഇടയിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും ഇല്ലാതെ ഒരു കോമണറായിട്ട് വന്ന മത്സരാർത്ഥി 55 ഡേയ്സ് ബിഗ് ബോസ് ഹൗസിൽ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാനായിട്ട് സാധിക്കും അദ്ദേഹത്തിന് അത്യാവശ്യം സപ്പോർട്ട് ഉണ്ടെന്ന്. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും ഏറ്റവും ഭയങ്കരമായിട്ട് മറ്റുള്ള മത്സരാർത്ഥികളെ പ്രൊവോക്ക് ചെയ്ത് ട്രിഗർ ചെയ്ത് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന കോണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും നാൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ട്രിഗറിങ്ങും ആ ഒരു പ്രൊവോക്കിങ്ങും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ഷാനവാസിന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിലൂടെ തന്നെയാണ് അനീഷായിട്ടൊരു സുഹൃത്ത് ബന്ധത്തിന് ഷാനവാസ് മുന്നോട്ട് വന്നതും ആ ഒരു സുഹൃത്ത് ബന്ധത്തിലേക്ക് അനീഷിനെ കൊണ്ടുവന്നതും. എന്തൊക്കെയാണെങ്കിലും ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ബിഗ് ബോസ് ഹൗസിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പറയുന്ന ആദിലയും അനീഷും തമ്മിൽ വലിയൊരു ഫൈറ്റ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവുകയും അനീഷിന് ജിത്തു ജോസഫ് സമ്മാനമായിട്ട് കൊടുത്ത ആ ഒരു കോയിൻ ആദില കൊണ്ടുപോയിട്ട് ഷാനവാസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് ഇത് നിങ്ങളുടെ കൂട്ടുകാരന് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, നിങ്ങൾ അയാൾക്ക് ഇതെടുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇത് നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയോ ഇത് വെച്ചിട്ട് വേറെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഷാനവാസിൻ്റെ ആദില ഈ കോയിൻ കൊണ്ടുപോയി ഏൽപ്പിച്ചു. അതിനുശേഷം ഷാനവാസ് ഇത് അനീഷിന് കൊടുക്കാതെ ഷാനവാസിൻ്റെ കയ്യിൽ തന്നെ വെച്ചു. അതിനുശേഷം അനീഷ് ചെന്നിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറയാനായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ ഒറ്റക്ക് പോയി നിന്ന സമയത്ത് ഷാനവാസ് അവിടെ ചെന്നുകൊണ്ട് അനീഷിന് ആ ഒരു കാര്യം ബിഗ് ബോസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് രേഖപ്പെടുത്താൻ സമ്മതിക്കാത്ത രീതിയിൽ അവിടെ നിന്ന് നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യായിരുന്നു. അനീഷ് അവിടെ നിന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ഷാനവാസ് എനിക്ക് ബിഗ് ബോസിൻ്റെ അടുത്തൊരു കാര്യം അറിയിക്കാനുണ്ട്, താങ്കൾ ഇവിടെ നിന്നൊന്ന് പോകൂ എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. അതിനുശേഷം ഷാനവാസ് പോവാത്ത പക്ഷം അനീഷ് അവിടെ നിന്ന് പറഞ്ഞു, ആസിഫ് അലി സാറും നമ്മുടെ ജിത്തു ജോസഫ് സാറും അപർണ മേഡവും അർജുൻ സാറും ഒക്കെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സമയത്ത് എനിക്കൊരു കോയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കോയിൻ ഇപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് കാണാതെ പോയിട്ടുണ്ട് ബിഗ് ബോസ്, അതെനിക്ക് വേണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
അതിനുശേഷം ഈ ഒരു ജിത്തു ജോസഫ് എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയിൽ നിന്ന് ആ ഒരു കോയിൻ കിട്ടിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സമ്മാനമാണ്. ബാക്കിയുള്ള എല്ലാവർക്കും നിങ്ങളൊക്കെ വലിയ സീരിയൽ ആക്ടേഴ്സാണ്, നിങ്ങൾക്കൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്കത് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല ഇത്തരത്തിലൊരു സമ്മാനം. അതുകൊണ്ട് തന്നെ എനിക്കത് വേണം എന്നുള്ള രീതിയിൽ ഈ ക്യാമറക്ക് മുന്നിൽ നിന്ന് അനീഷ് സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിലും ഷാനവാസ് എന്നിട്ട് നീ എന്തൊക്കെയാണ് പറയുന്നത്, അപ്പം ഞങ്ങൾക്ക് ഈ ഒരു കോയിന് വാല്യൂ ഇല്ലെന്നാണോ പറയുന്നത്, ഞങ്ങൾ സീരിയൽ ആക്ടറാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോൾ വാല്യൂ ഇല്ലെന്നാണോ പറയുന്നത്, ഈ പറയുന്ന കോയിൻ നിനക്ക് ഒറ്റക്ക് കിട്ടിയതല്ലല്ലോ, നമ്മളുടെ എല്ലാവരുടെയും എഫേർട്ടാണ് ആ ഒരു സ്റ്റോറി, അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കോയിൻ നമുക്ക് കിട്ടിയത് എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് അവിടെ നിന്നും പ്രൊവോക്ക് ചെയ്ത സമയത്ത് അനീഷ് ദേഷ്യം കയറി ആ ഒരു ക്യാമറക്ക് മുന്നിൽ നിന്ന് അങ്ങോട്ട് പോയി. അതിനുശേഷം അനീഷ് സോഫ ഏരിയയിൽ പോയിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന കാര്യമാണ്. കൂട്ടുകാരെ എടുക്കുന്ന സമയത്ത് നോക്കിയും കണ്ടൊക്കെ എടുക്കണമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ സംഭവിക്കും. എനിക്ക് എൻ്റെ സുഹൃത്തായ ഷാനവാസിനെ എടുത്തതിൽ ഒരു മിസ്റ്റേക്ക് പറ്റി ബിഗ് ബോസ് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് സങ്കടത്തോടു കൂടി അനീഷ് ആ ഒരു സോഫ ഏരിയയിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ആ ഒരു സുഹൃത്ത് ബന്ധം പെട്ടെന്ന് ഇങ്ങനെ ഇല്ലാതാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം അനീഷും ഷാനവാസും ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും മികച്ച രീതിയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സുഹൃത്ത് ബന്ധം ഒറ്റയടിക്ക് ഇങ്ങനെ വന്ന് എന്താണ് ഈ പറയുന്ന പോലെ പെട്ടെന്ന് പൊട്ടി ഇല്ലാതാകുമെന്ന് നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തൊരു കാര്യമല്ല. പക്ഷെ ഷാനവാസിന്റെ മനസ്സിൽ വേറെന്തൊക്കെയോ ആയിരുന്നു എന്ന് തന്നെയാണ് ഈ ഒരു കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ജിത്തു ജോസഫും ആസിഫ് അലിയൊക്കെ ബിഗ് ബോസ് ഹൗസിൽ വന്ന് പോയതിനു ശേഷം അവിടെ ഷാനവാസിന് വന്നിരിക്കുന്ന മാറ്റങ്ങൾ പലതാണ്. ചിലപ്പോൾ വല്ല ഹിൻസ് വല്ലതും കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും. പക്ഷെ എന്തൊക്കെയാണെന്ന് അറിയില്ല. എന്തൊക്കെയാണെങ്കിലും ഷാനവാസ് എന്നാണ് ഇപ്പോൾ കുറച്ചിടയായിട്ട് നല്ല രീതിയിൽ തന്നെ അനീഷിൻ്റെ അടുത്തൊരു അകലം കാണിക്കുന്നുണ്ട്. അനീഷിനെ ട്രിഗർ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം ട്രിഗർ ചെയ്യുന്നുണ്ട്. അത് അനീഷിന് ഭയങ്കരമായിട്ട് കൊള്ളുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അനീഷ് ഒരു സുഹൃത്തിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എടുക്കാത്തത് ആ ഒരു സുഹൃത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം എതിരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഫേസ് ചെയ്യാനായിട്ട് അനീഷിന് വരുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഒരു കൂട്ടുകാരനെയോ കൂട്ടുകാരിയോ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അനീഷ് സെലക്ട് ചെയ്യാത്തത്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞപ്പോഴും മറ്റുള്ള കണ്ടസ്റ്റൻസ് പറഞ്ഞപ്പോഴും ആ ഒരു ഇതിലേക്കൊക്കെ വീണ അനീഷ് ഷാനവാസിന്റെ കൂട്ടുകാരനായിട്ട് മാറുകയായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് അനീഷിനെ അത് കൊണ്ടുപോയി എത്തിക്കുമെന്ന് അനീഷ് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ആ ഒരു കോയിൻ അനീഷിൻ്റെ തന്നെ ഏൽപ്പിക്കാമായിരുന്നു ഷാനവാസിന്. അത് ഹോൾഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം അനീഷ് ഒരു എഴുത്തുകാരനാണ്, ഒരു സാധാരണക്കാരനായിട്ടുള്ള എഴുത്തുകാരൻ. ജിത്തു ജോസഫ് എന്ന് പറയുന്നത് അത്യാവശ്യത്തിലധികം ഒരുപാട് സെലിബ്രിറ്റി സ്റ്റാൻഡമുള്ള ഒരു സംവിധായകന്. അദ്ദേഹം വന്നിട്ടൊരു കോയിൻ ഇദ്ദേഹത്തിനെ ഏൽപ്പിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സമ്മാനത്തിന്റെ രൂപത്തിൽ അത് കിട്ടുന്ന സമയത്ത് അനീഷിനത് ഒരുപാട് പ്രീഷ്യസ് ആയിരിക്കും. അനീഷിനത് ഒരുപാട് സ്നേഹവും താല്പര്യവുമുള്ള ഒരു സാധനമായിരിക്കും. അപ്പൊ അത് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും അനീഷ് അത് കിട്ടാനായിട്ട് എഫേർട്ട് ഇടും. അപ്പൊ ആ ഒരു എഫേർട്ട് കുറച്ച് നേരം വേണമെങ്കിൽ ഒരു ബിഗ് ബോസ് അല്ലേ, ഒരു കോണ്ടന്റിന് വേണ്ടി ഷാനവാസിന് കുറച്ച് നേരം അനീഷിനൊന്ന് ഓടിച്ചിട്ട് ഒരു സ്നേഹ സമ്മാനം പോലെ അതെടുത്ത് അനീഷിൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കാമായിരുന്നു. പക്ഷേ ഷാനവാസ് അത് ചെയ്തില്ല. ഷാനവാസ് ആ ഒരു കോയിൻ വെച്ച് മറ്റെന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സുഹൃത്ത് ബന്ധം ഏകദേശം ഇവിടെ വെച്ച് അവസാനിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് പറയാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് മലയാളത്തിൽ ഏറ്റവും മികച്ച രീതിയിലൊരു കോംബോ ആകുമെന്ന് വിചാരിച്ച അനീഷ് ഷാനവാസ് കോംബോ ഇപ്പോൾ ഏകദേശം അതിൻ്റെ പൂർത്തിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവരുടെ ആ ഒരു കോംബോയോ അല്ലെങ്കിൽ അവരുടെ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധമോ ഇനി ബിഗ് ബോസ് ഹൗസിൽ കാണാനായിട്ട് സാധിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. ഈ ഒരു കോംബോ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.